Figo Aspire
Ford Aspire diesel വണ്ടി.
ഡീസലാണോ?
ആ, ഡാറ്റ്സൺ റെഡിഗോ രണ്ടായിരത്തി ഇരുപത് വണ്ടി,
ആ, Diesel വണ്ടി.
വി ഡി I. ആ, ഡീസൽ വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി Innova crysta
ഇത് ക്രിസ്റ്റ രണ്ടായിരത്തി പതിനേഴ് വണ്ടി. ഇത് എർട്ടിഗ രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് വണ്ടി.
പത്തൊമ്പത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
Tata Harrier.
ഇത് Tata Harrier രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് ബീറ്റ് ഡീസൽ.
ആ, അപ്പോൾ അടുത്ത വണ്ടി ആ ആ
രണ്ടായിരത്തി പതിനാറ് വണ്ടി വി എക്സ് ഐ.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ആട്ടോമാക്സിലാണ്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പറയുന്നത് കൊല്ലം മേവറത്താണ്. കൊല്ലം മേവറ നമ്മുടെ ബൈപ്പാസിന് സൈഡിലായിട്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. അതേപോലെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിൽ കാണണമെങ്കിൽ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ
രണ്ടായിരത്തി പതിനാറ് Aspire, Ford Aspire diesel വണ്ടി.
Figo Aspire ഡീസലാണോ?
ആ, ഓണർഷിപ്പ് സെക്കൻഡ് വണ്ടി.
ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി? കിലോമീറ്ററോ? കിലോമീറ്റർ
കിലോമീറ്റർ എൺപതാ.
ഒന്നര കിലോമീറ്റർ. റീപ്ലേസ്മെൻറ്റ് അങ്ങനെ ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നും.
ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
പക്ക.
ഓക്കെ. ഫിഗോ ഡീസൽ നമുക്കൊരു പതിനെട്ടിന് മുകളിൽ മൈലേജ് കിട്ടത്തില്ലേ?
തീർച്ചയായിട്ടും.
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടി. വണ്ടി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ അപ്പം എത്രയാണ് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് മൂന്ന് നാൽപ്പത്. എന്തെങ്കിലും ഞാൻ ഈ പറയുന്ന വിലയിൽ നിന്ന് എന്തെങ്കിലും ചെറിയ മാറ്റം ഓൺ ടേബിളിൽ വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, അപ്പോൾ ലോൺ എത്ര കയറും?
ഞാൻ ലോൺ ഒരു രണ്ടര രൂപ, രണ്ടേ മുക്കാൽ രൂപ വരെ കയറും.
അടുത്ത വണ്ടി സെലേരിയോ അല്ലേ?
സെലീറിയോ രണ്ടായിരത്തി പതിനാറ് വണ്ടി, V X I
ആ, manual വണ്ടി.
manual, single owner വണ്ടി.
ഓക്കെ, ഓൺ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി? ആ, സിംഗിൾ ഓണർ.
ഓണർഷിപ്പ് കിലോമീറ്റർ അറുപത്.
കിലോമീറ്ററോ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കാര്യങ്ങൾ ഷോറൂം സർവീസ് തന്നെയാണല്ലോ അല്ലേ?
ഷോറൂം സർവീസാണ്.
അപ്പം സെലേറിയോ മാനുവൽ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
മൂന്നര രൂപയ്ക്ക് കൊടുക്കാതെ.
മൂന്നര രൂപ. സെയിം ഫിനാൻസ് ഇത് തന്നെയാണ്, തൊണ്ണൂറ് ശതമാനം ഫിനാൻസ് കിട്ടും.
അല്ല, അതെ അതെ.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനാല് പോളോ ഡീസൽ വണ്ടി, കംഫർട്ട് ലൈൻ.
ഡീസലാണോ പെട്രോളാണോ? കംഫർട്ട് ലൈനാണല്ലേ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ്, ഇതിൻ്റെ ഓണർഷിപ്പ് വരുമ്പം സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്.
ഡീസൽ മാനുവൽ അല്ലേ?
Diesel manual.
അപ്പം ഇതിൻ്റെ മൈലേജ് ആകുമ്പോൾ എബോ പതിനെട്ടിന് മുകളിൽ കിട്ടില്ല മൈലേജ് ഡീസലാകുമ്പോൾ?
തീർച്ചയായിട്ടും നല്ല മൈലേജാണ് ഡീസൽ വണ്ടി.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഈ വണ്ടി നമുക്ക് നാല് മുപ്പതിന് കൊടുക്കാം.
നാല് മുപ്പതിന് കൊടുക്കാം. ഫിനാൻസ് സെയിം തൊണ്ണൂറ് ശതമാനം.
തീർച്ചയായിട്ടും.
പടം എത്ര വരും? ഒരു നാൽപ്പത്തയ്യായിരം
പെർ ലാക്കിനൊരു രണ്ടായിരത്തി നാനൂറ് മുന്നൂറ് അതിപ്പം ആ
പെർ ലാക്കിന് വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റോ
ഈ നയൻറ്റി പെർസെൻറ്റേജ് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഇട്ട് കൊടുക്കാം നമുക്കൊരു.
എത്രയാണോ അത്രയും വരും.
ആ ആ
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി എർട്ടിഗ അല്ലേ?
ഇത് എർട്ടിഗ രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് വണ്ടി.
പത്തൊമ്പത് ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് ഇസഡ് എക്സ് I ആണ്. എക്സ് I single owner വണ്ടിയാണ്.
ഇതേ ഓക്കെ, ഹൈബ്രിഡ് ആണല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, ഹൈബ്രിഡ്, സ്മാർട്ട് ഹൈബ്രിഡാണ്.
ഓക്കെ, അക്സസറി റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
അല്ല, ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. കമ്പനി സർവീസ് വണ്ടി.
നമ്മുടെ സർവീസ് ആണല്ലേ?
ആ
റൂഫ് എ സി ഒക്കെ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഇതിന് top end Z S plus ആണ് വരുന്നത് അല്ലേ?
ഇസഡ് എക്സ് I plus. പക്ഷേ ഇത് Z X I push button സ്റ്റാർട്ടും കാര്യങ്ങളെല്ലാം ഉള്ള.
ഉണ്ടല്ലേ? അലോയ്സ് എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാം വരുന്നുണ്ട്, സെയിം തന്നെ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഒമ്പതര.
ഒമ്പതര ലക്ഷം.
ആ ഒമ്പതര.
നമുക്ക് ഇത് സ്മാ സ്മാർട്ട് ഹൈബ്രിഡ് ആകുമ്പോഴത്തേക്ക് എങ്ങനെ മൈലേജ് കിട്ടും വണ്ടി ഓട്ടോമാറ്റിക്കിന്?
സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ മൈലേജ് അവർ പറയുന്നത് ട്വൻറ്റി പ്ലസ് ആണ്.
എത്തിക്കും ആ എന്തായാലും ഒരു എയ്റ്റീൻ പ്ലസ് കിട്ടത്തില്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം നമ്മുടെ ലോണ് എങ്ങനെ എത്ര വരും?
ലോണ് ഒരു നയൻറ്റി പെർസെൻറ്റ് ഇട്ട് കൊടുക്കാം.
കിട്ടാം.
ആ
ശരി, അപ്പോൾ അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ഈക്കോ
ഇത് ഈക്കോ രണ്ടായിരത്തി പതിനഞ്ച് five seat A C.
Basic S.
ആ
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത് കിലോമീറ്റർ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ടയറൊക്കെ പുതിയ ടയറല്ലേ?
അതെ അതെ, നാല് ബ്രാൻഡ് ന്യൂ ടയറാണ്.
ഇന്റീരിയലൊക്കെ നല്ല നീറ്റാണ്. പുതിയ സീറ്റ് വർക്ക് ഉണ്ടല്ലേ?
ആ അതെ അതെ അതെ.
എ സിയെല്ലാം വർക്കിംഗ് ആണോ? കണ്ടീഷൻ ആണോ വണ്ടി?
പക്ക പക്ക.
അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പം രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോണ് രണ്ടരയ്ക്കകത്ത് കയറും.
നമ്മുടെ ഡിപ്പെൻഡ് ഓൺ സിബിൽ സ്കോർ അനുസരിച്ചിരിക്കും.
അതെ അതെ അതെ.
ശരി, അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സ്വിഫ്റ്റ് വി ഡി I.
സ്വിഫ്റ്റ്. ആ Diesel വണ്ടി.
ആ ഡീസൽ വണ്ടി.
Ownership kilometre?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്.
എൺപത്. വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ടയർ നാലും പുതിയ ടയറല്ലേ?
അതെ അതെ.
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഷോറൂം സർവീസ് ആണോ പുറത്താണോ വണ്ടി?
ഒന്നുമില്ല ഒന്നുമില്ല. ഷോറൂം സർവീസ് തന്നെ ചെയ്തേക്കാം.
ഷോറൂം സർവീസ് തന്നെയാണ്. അപ്പോൾ
ഇത് മൂന്നേ കാൽ രൂപയ്ക്ക് കൊടുക്കാം.
മൂന്നേ കാല് ഡീസൽ വണ്ടി.
ഡീസലാണ്.
ഇത് ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസ് കയറും. പിന്നെ പതിനാല് വണ്ടിക്ക്
രണ്ടായിരത്തി പതിനാല് വണ്ടിയല്ലേ? ഫിനാൻസ് അപ്പോൾ അപ്പോൾ എത്ര എത്ര വരെ കിട്ടും ഫിനാൻസ് എമൗണ്ട്?
ഫിനാൻസ് നമുക്ക് രണ്ടായിരം രൂപ കിട്ടും.
ശരി, അടുത്ത വണ്ടി Tata harrier.
ഇത് Tata harrier രണ്ടായിരത്തി പത്തൊ രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ആ ഇരുപത് വണ്ടി.
ആ Ownership single ownership, അമ്പതിനായിരം കിലോമീറ്റർ.
Ownership kilometre? വേരിയൻ്റ് ഏതായത്?
X M manual manual.
exam. ഇത് മാനുവൽ അല്ലേ വണ്ടി? Okay.
ഹാരിയർ ഡീസൽ മാനുവൽ അല്ലേ?
ഡീസൽ മാനുവൽ. എയ്റ്റ് ഹൺഡ്രഡോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ അല്ലേ വണ്ടി? അപ്പോൾ ഹാരിയർ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ഹാരിയർ പതിനഞ്ച് മുക്കാലിന് കൊടുക്കാം.
പതിനഞ്ചേ മുക്കാൽ. ലോണ് സെയിം തൊണ്ണൂറ് ശതമാനം ലോൺ.
ഈ പറയുന്ന നയൻറ്റി പെർസെൻറ്റേജ് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ശരി. അടുത്ത വണ്ടി. ഷഫീഖ്, അടുത്ത വണ്ടി അപ്പം നമ്മുടെ ഹോണ്ട ജാസ്.
ഇത് ഹോണ്ട ജാസ് രണ്ടായിരത്തി പതിനേഴ് petrol plus C N G.
ആ petrol plus C N G ഓട്ടോമാറ്റിക്കാണ്.
C N G automatic വണ്ടി. ആ
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ്,
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്.
ഹോണ്ട ജാസിന് മൈലേജ് വന്നിട്ട് എങ്ങനെയാണ് വരുന്നത്?
ഹോണ്ട ജാസിൻ്റെ മൈലേജ് പതിനഞ്ച് പതിനേഴൊക്കെയാണ്.
സി എൻ ജി ആകുമ്പോൾ കുറച്ച് കൂടുതൽ കിട്ടുമല്ലേ?
സി എൻ ജി ആകുമ്പം നല്ല മൈലേജ് ഉണ്ട്.
നിലവിൽ സി എൻ ജി ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
വേറെ ടോപ്പ് എൻ്റെ വണ്ടി ഉണ്ടോ? ടോപ്പ് എൻ്റെ ഉണ്ടോ വണ്ടി?
ആ അല്ല, ഇത് വി വി എക്സ് ആണ് ടോപ്പിൻ്റെ വരുന്നത്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് നമുക്കൊരു ആറ് രൂപയ്ക്ക് കൊടുക്കാം. ആ ആറ് രൂപയ്ക്ക് കൊടുക്കാം.
ആറ് ലക്ഷം രൂപ. ഓക്കെ. ഹലോ, ഫിനാൻസ് സെയിം ഒരു അപ്പോൾ അടവ് എത്ര വരും?
ഫിനാൻസ്
ഫസ്റ്റ് അടവ്
ഒരു രണ്ടായിരത്തി പെർ ലാക്കാണോ
അല്ല, സോറി, ഞാൻ ഉദ്ദേശിച്ച ഡൗൺ പേയ്മെൻ്റ് ആണ് ഉദ്ദേശിച്ചത്.
ഈ പറയുന്ന അമ്പത് ഒരു രൂപയ്ക്കകത്തുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി Innova crysta
ഇത് ക്രിസ്റ്റ രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടി.
ആ എഴുപത്തേഴായിരം കിലോമീറ്റർ ആണ്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഫോർത്ത് ഓണർഷിപ്പാണ്.
Fourth ownership. Kilometre ആയിട്ടുണ്ട് ചേട്ടാ?
Kilometre seventy seven.
Seventy seven.
ആ
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
അതെ അതെ അതെ, കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണല്ലോ അല്ലേ? സീറ്റൊക്കെ ലെതറിൽ ചെയ്തിട്ടുണ്ട്. ഇത് വേറെ ഏതായിരുന്നു ചേട്ടാ? അത്
അത് ജി ഫോറാ.
ജി ഫോർ ആണോ?
ആ
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
അതിൻ്റെ പ്രൈസ് പതിനാറ് രൂപയ്ക്ക് കൊടുക്കാം.
പതിനാറ് രൂപ. ലോണ് എത്ര എത്രയോ?
ലോൺ ഈ പറഞ്ഞ പോലെ നയൻറ്റി പെർസെൻറ്റേജിന് അടുപ്പിച്ചിട്ട് കൊടുക്കാം. പ്രൊഫൈൽ എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
തൊണ്ണൂറ് ശതമാനം ഫിനാൻസ്. ശരി. അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡി ഗോ അല്ലേ?
ആ ഡാറ്റ്സൺ റെഡിഗോ രണ്ടായിരത്തി ഇരുപത് വണ്ടി.
എങ്ങനെയാ? ഓക്കെ. Ownership kilometre?
Ownership വന്നിട്ട് സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്,
അമ്പത്. റെഡിഗോ ഇത് മാനുവൽ വണ്ടി തന്നെയല്ലേ?
അമ്പതല്ല മുപ്പത്തിയെട്ട്, മുപ്പത്തെട്ട് കിലോമീറ്റർ.
മാനുവൽ അല്ലേ? മുപ്പത്തെട്ടായിരം കിലോമീറ്റർ.
ആ
മാനുവൽ വണ്ടി തന്നെയല്ലേ?
മാനുവൽ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ.
ഇത് ടോപ്പ് എൻഡ് ആണോ വണ്ടി?
ഏ ടോപ്പിൻ്റെ അല്ല, സെക്കൻഡ് വേരിയൻ്റാണ്.
ടോപ്പ് എൻഡ് ആണോ വണ്ടി? വരുന്നത് റെഡിഗോ മൈലേജ് വന്നിട്ടൊരു നല്ല മൈലേജ് കിട്ടില്ല, പതിനെട്ട് മൈലേജ് കിട്ടില്ലേ?
നല്ല മൈലേജാണ്, ഇരുപത് മൈലേജ് ഉണ്ട്.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പം രണ്ട് തൊണ്ണൂറിന് കൊടുക്കും.
രണ്ട് തൊണ്ണൂറ്. ഫിനാൻസ് ഞാൻ ഓൾമോസ്റ്റ് എത്ര അടയ്ക്കേണ്ടി വരും ആദ്യം?
ഇതിന് ഓൾമോസ്റ്റ് നമുക്കൊരു ഫുൾ ഫിനാൻസ് കിട്ടും.
ഫുൾ ഫിനാൻസും കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ഇഗ്നിസ് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണോ?
ആ,
ഓക്കെ. കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്.
എൺപതിന് കിലോമീറ്റർ.
ആ,
സിംഗിൾ ഓണർ വണ്ടി തന്നെയാണോ?
സിംഗിൾ ഓണർ വണ്ടി,
സിംഗിൾ ഓണർ വണ്ടി. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല,
ഷോറൂം സർവീസ് തന്നെയാണ്.
ഷോറൂം സർവീസ്, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ഇഗ്നിസിന് മൈലേജ് എങ്ങനെയാണ് വരുന്നത്?
ഓട്ടോമാറ്റിക് ഇരുപത് തന്നെ മൈലേജ്.
അടുത്ത പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ ഇഗ്നിസ് ഓട്ടോമാറ്റിക് എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് നാല് തൊണ്ണൂറിന് കൊടുക്കാം ഓട്ടോമാറ്റിക്.
നാല് തൊണ്ണൂറ്. ഫിനാൻസ് എത്ര ആദ്യം അടയ്ക്കേണ്ടി വരും വണ്ടിക്ക്?
തൊണ്ണൂറ് രൂപ അടച്ചാൽ ബാക്കി ലോൺ കൊടുക്കും.
ബാക്കി കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് ബീറ്റ് ഡീസൽ.
ആ
ഇത് ആവറേജ് ക്വാളിറ്റിയാണ്.
ആ
വേറെ എൻജിൻ സൈഡോ കാര്യങ്ങളോ ഒന്നും കുഴപ്പമൊന്നുമില്ല.
ആ
ഈ പറയുന്ന പോലെ ടെയിൽ ലാമ്പോ ഇതൊക്കെ മങ്ങി അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ.
ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
ആ അതെ അതെ,
ബോഡി ചെറിയ പ്രശ്നങ്ങളാണ്. എഞ്ചിൻ ഭാഗം നീറ്റാണ്,
എൻജിനൊന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, കണ്ടീഷനാണ്.
എ സി ഒക്കെ നല്ല കണ്ടീഷനാണ്. ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, ഒന്ന് പത്തിന് കൊടുക്കാം.
ഇത് നമുക്ക് ഒന്ന് പത്തിന് കൊടുക്കാം. അത് ഒന്നിനകത്ത് തന്നെ കിലോമീറ്റർ ഓടിയേക്കണം.
ഓക്കെ, നിലവിൽ വേറെ കണ്ടി ഈ ബോഡി ഈ കാണുന്ന പ്രശ്നമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ വരുന്നില്ല. എന്ന് വെച്ചാൽ പക്ക ക്വാളിറ്റി ആയിട്ടൊന്നും പറയാനില്ല, ആവറേജ് ക്വാളിറ്റി.
ഓക്കെ, ആവറേജ് പോകുന്നു.
ആ,
ശരി, അടുത്ത വണ്ടി.
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ട് ക്വാളിസ്.
അതിനകത്ത് രണ്ട് ക്വാളിസ്, ബ്ലാക്ക് കളർ.
ആ, ബ്ലാക്ക് കളർ വണ്ടി.
ഓക്കെ, അപ്പം ഇങ്ങനെ വണ്ടി
നാല് ലക്ഷം നാല് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, മൂന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എഞ്ചിൻ നീറ്റാണല്ലോ. ഈ ക്വാളിസ് സംബന്ധിച്ചത് ഓട്ടോ അല്ലേ,
എൻജിൻ ഒന്നും അതൊന്നും പ്രശ്നമൊന്നുമല്ല.
പ്രോപ്പർ സർവീസ് ആണെങ്കിൽ ഓടിക്കോളൂ അല്ലേ?
അതെ അതെ അതെ.
വണ്ടി നല്ല വൃത്തിയുണ്ട്, ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാണ്,
ടയറും നാല് പുതിയ ടയർ,
പുതിയ ടയറാണ്. എഞ്ചിൻ നിലവിലും ഓക്കെ ആണല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ,
ഒന്നുമില്ല. എ സി ഒക്കെ വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്.
ഇത് പ്രൈസ് വരുമ്പോൾ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കും.
രണ്ടായിരം കൊടുക്കാം. ഇത് നമ്മുടെ ഈ ഈ കളർ ഒറിജിനൽ കളറാണോ രണ്ടാമത് റീപെയിൻ്റ് ആണോ? ഈ ബ്ലാക്ക്
അല്ല, ഇത് ഒറിജിനൽ ബ്ലാക്ക് തന്നെയാണ്, പക്ഷേ ടച്ച് പോളിഷ് ചെയ്തിട്ടുണ്ട്.
റീപെയിൻറ്റ് ചെയ്തതാണോ? ശരി, അടുത്ത ശരി, അടുത്ത വണ്ടി സ്വിഫ്റ്റ്
ഇത് രണ്ടായിരത്തി പതിനെട്ട് Swift new shape,
പതിനെട്ട് വണ്ടി, new shape. Okay, ownership kilometre ആ അതേ അഡീഷൻ ചെയ്തേക്കുന്നത് അല്ലേ?
alloys ഒക്കെ ഉണ്ട്. അതെ അതെ, പെട്രോളാണ് വണ്ടി.
ഓക്കെ, പെട്രോൾ വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
Ownership single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുമ്പം എൺപത് കിലോമീറ്റർ. എൺപത്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരു ഓക്കെ, വണ്ടി ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
ഇത് ഇത് അഞ്ച് പത്തിനുണ്ട്.
എത്ര കൊടുക്കുക വണ്ടി? അഞ്ച് പത്ത്.
ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും?
ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് വരുമ്പം ആ, ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ.
സിബിൽ സ്കോർ പക്കയാണെങ്കിൽ.
അതെ അതെ.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത ഇന്നോവ.
ഇന്നോവ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് വണ്ടി. Ownership, kilometre?
Ownership third, kilometre ഒന്ന് സംതിങ്.
കേരള വണ്ടിയിലാണോ?
കേരള, ഒറിജിനൽ കേരള വണ്ടി.
കേരള, ഒറിജിനൽ കേരള. നീറ്റ് വണ്ടിയല്ലേ? നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടിയാ, ജി ഫോർ ആണ്, സെവൻ സീറ്റ് വണ്ടി.
ആ, വണ്ടി വേറെ നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ
നീറ്റെല്ലാം നീറ്റാണ്. നമുക്ക് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ആറേകാൽ രൂപ കൊടുക്കാം. ആ,
ആറേകാലിൽ കൊടുക്കാം. ഇത് ലോൺ കയറുമോ? ഇത് ഇന്നോവയുണ്ട്,
ലോണ് നമുക്ക് നോക്കാം, ശ്രീറാമിൽ നോക്കാം.
നോക്കാം.